ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയും അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനുമായിരുന്ന രാജീവ് ഗാന്ധിയുടെ 82-ാം ജന്മദിനത്തിൽ nilambur ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സദ്ഭാവന ദിനമായി രാജീവ് ജി അനുസ്മരണ സദസ്സ് നടത്തി. ചടങ്ങ് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യത്തെ ഒരു ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ ഒരു മുന്നോട്ട് കുതിക്കാൻ വേണ്ടി അതിന് നേതൃത്വം നൽകിയ ഒരു നേതാവിന്റെ പേരാണ്, ഒരു പ്രധാനമന്ത്രിയുടെ പേരാണ് രാജീവ് ഗാന്ധി. രാജീവ് ഗാന്ധി ധീര രക്തസാക്ഷിത്വം വഹിച്ച വ്യക്തിത്വമാണ്. ഈ നാടിനെ ഒന്നായി കാണാൻ വേണ്ടി ഒരു വിട്ടുവീഴ്ചയും ഇല്ലാതെ അതിനുവേണ്ടി പോരാട്ടം നടത്തിയ ആ ധീര നേതാവിനെ നിങ്ങൾക്കറിയാം, തുണ്ടം തുണ്ടമാക്കി ചിന്നി ചിതറിത്തെറിക്കുന്ന ശരീരമായി മാറ്റുകയാണ് ചെയ്തത് LTT. നമ്മളൊക്കെ, എനിക്കിപ്പോഴും ആ ദിവസം ഓർമ്മയുള്ളത്, രാജീവ് ഗാന്ധി മരിച്ച ദിവസം തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം. അന്ന് വളരെ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിനിടയിലാണ് രാജീവ് ഗാന്ധി മരിച്ച വിവരം അറിയുന്നത്. ആ തെരഞ്ഞെടുപ്പ് വീണ്ടും നീട്ടിവെച്ച് ഏകദേശം വീണ്ടും 20 ദിവസം, 25 ദിവസം അല്ലേ തെരഞ്ഞെടുപ്പ് നീട്ടി. ആദ്യമായി കേരളത്തിൽ മഴക്കാലത്തൊരു തെരഞ്ഞെടുപ്പ് നടന്നത് അന്നാണ്, ആദ്യമായിട്ട് ജൂൺ മാസം.
21-ാം നൂറ്റാണ്ടിലേക്ക് ഇന്ത്യയെ മുന്നോട്ട് നയിച്ച ധീരനായകനെയാണ് വിഘടനവാദികൾ ഇല്ലാതാക്കിയതെന്ന് എംഎൽഎ പറഞ്ഞു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് അധ്യക്ഷത വഹിച്ചു. ഇന്ന് കാണുന്ന നൂതനമായ വികസന മുന്നേറ്റങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ധീരനായ നേതാവായിരുന്നു അദ്ദേഹം. ടെലിവിഷനും ടെലിഫോണും മൊബൈൽ ഫോണും ഉൾപ്പെടെ നവ ഇന്ത്യയുടെ ശില്പിയായിരുന്നു രാജീവ് ഗാന്ധി. ചടങ്ങിൽ വി എ കരീം, എ ഗോപിനാഥ്, എം കെ ബാലകൃഷ്ണൻ, കേമ്പിൽ രവി, ഷെറി ജോർജ്, വല്ലാഞ്ചിറ അബ്ദുള്ള എന്നിവർ സംസാരിച്ചു.
SS Gold, pure gold. SS Group, Nilambur.